തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് താങ്ങാവുന്ന പദ്ധതിയാണ് P M E G P. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി തൊഴിൽ സൃഷ്ടി പദ്ധതിയിലൂടെ ഇടുക്കിയിലെ മേലെ ചിന്നാർ ഗ്രാമത്തിൽ എംപയർ ഓട്ടോ ഗ്യാരേജ് എന്ന സംരംഭം വിജയകരമായി നടത്തുന്ന വിഷ്ണുവിനെ പരിചയപ്പെടാം.
ഏതു വിഭാഗത്തിലുള്ള സംരംഭകർക്കും ആശ്രയിക്കാവുന്ന മികച്ച വായ്പാ പദ്ധതിയാണ് പ്രധാനമന്ത്രി തൊഴിൽ സൃഷ്ടി പദ്ധതി അഥവാ P M E G P. ഇത്രയധികം സബ്സിഡി ആനുകൂല്യങ്ങളും കൈത്താങ്ങും നൽകുന്ന മറ്റൊരു പദ്ധതിയും ഇന്ത്യയിലില്ല എന്ന് പറയാം. രണ്ടായിരത്തി എട്ട് മുതൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രധാനപ്പെട്ട വായ്പാ പദ്ധതിയാണിത്. പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചവരാണ് ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മേലെ ചിന്നാറിൽ സഹോദരങ്ങളായ വിഷ്ണുവും ഗോകുലും. തൊഴിൽ രഹിതനായിരുന്ന വിഷ്ണു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച സംരംഭമാണ് എംപയർ ഓട്ടോ ഗാരേജ്. കാർ സംബന്ധമായ എല്ലാവിധ ജോലികളും ഒരു കുടക്കീഴിൽ ഇവിടെയുണ്ട്. കാറുകളുടെയും വാഹനങ്ങളുടെയും patch work, painting, sensor work, electric work എല്ലാം ഇവിടെ നടക്കുന്നു.
ജോലി അന്വേഷിച്ച് നടന്നൊരു കാലത്ത് എനിക്കൊരു നമ്മുടെ യൂണിയൻ ബാങ്ക് തോപ്രാംകുടി ശാഖയുടെ നിന്നൊരു P M E G P വഴി ഒരു ലോൺ കിട്ടുകയും അവിടെ നിന്നൊരു ചെറിയ സംരംഭം എന്ന രീതിയിൽ ചെറിയ രീതിയിൽ വർക്ക്ഷോപ്പ് ആരംഭിക്കുകയും ചെയ്തു. അതിപ്പം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഞാനും അനിയനും പിന്നെ രണ്ട് മൂന്ന് ജീവനക്കാർക്കും നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നൊരു മാർഗത്തിലോട്ടായി. തോപ്രാംകുടിയിലെ ബാങ്കിലെ സുരേഷ് സാറും ആദർശേട്ടനും ഈ ലോണിനും കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് സഹകരിച്ച് നല്ല രീതിയിൽ ലോണ് കാര്യങ്ങളെല്ലാം അടഞ്ഞു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല വർക്ക് കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലാണ് മുന്നിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കാറിൻ്റെ പാച്ച് വർക്ക്, മെക്കാനിക്കുകൾ, പെയിൻറ്റിങ് വർക്കുകൾ, അങ്ങനെ ഒരു സെൻസർ, അങ്ങനെ ഒരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കൊന്നത്തടി, വാത്തിക്കുടി, തോപ്രാംകുടി, നെടുങ്കണ്ടം പഞ്ചായത്തുകളിൽ നിന്നും ഇവിടെ ആളുകൾ എത്താറുണ്ട്. തോപ്രാംകുടി യൂണിയൻ ബാങ്കിൽ നിന്നാണ് വായ്പ ലഭിച്ചത്. മേലെച്ചിന്നാറിലെ എംപയർ ഓട്ടോ ഗാരേജ് വിജയകരമായി മുന്നേറുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.